വേഗം വാ, വേഗം വാ. എന്താ എന്താ പറ, എന്താ കാര്യമറിയോ? ഞങ്ങൾക്ക് ഇന്നൊരു സാധനം കിട്ടി. കാണണോ? യൂട്യൂബിന്ന് കിട്ടിയതാ. നമുക്ക് തുറന്നു നോക്കാം. ബാ, തുറന്നു നോക്കാം. എന്താ ഇതിന്റെ ഉള്ളില്? ഇത് കണ്ടോ? ഇതാണ് യൂട്യൂബിന്റെ playbutton. നല്ല ഭംഗിയില്ലേ കാണാൻ? കണ്ണാടി, ഇതൊക്കെ കണ്ണാടി ഉണ്ടോ?
ഇതെവിടുന്നാ കിട്ടിയത്?
ഇതോ യൂട്യൂബ്.
ഉം. യൂട്യൂബിൽ നിന്നോ?
ആ, യൂട്യൂബ്.
യൂട്യൂബിൽ നിന്ന് എന്തിനാ കിട്ടിയത്?
കൊറേ നല്ല രീതിയിൽ വീഡിയോ എടുത്തിട്ട്.
കുറേ നല്ല രീതിയിൽ വീഡിയോ എടുത്തേനോ?
കൊറേ വീഡിയോ എടുത്തിട്ടുണ്ട്.
കുറേ വീഡിയോ എടുത്താൽ കിട്ടുമോ ഇത്?
ആ, നല്ല രീതിയിലും വീഡിയോകളൊക്കെ കാണാറുണ്ട്.
അതെ. ഉം. ആ, അപ്പൊ അപ്പൊ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തായിരുന്നു?
Creations.
Acharya അത് ഇതിൽ എഴുതിയിട്ടുണ്ടോ?
Creations.
ആ, aacharyacreations ഉണ്ടല്ലോ. ചാനലിലെ എത്ര സബ്സ്ക്രൈബർ ഉണ്ട്?
ഹൺഡ്രഡ്.
ഹൺഡ്രഡോ?
ഹൺഡ്രഡിന്റെ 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 ഹൺഡ്രഡിന്റെ
എത്രയാ?
ഹൺഡ്രഡിന്റെ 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 ഹൺഡ്രഡിന്റെ.
അത്ര ഉണ്ടോ? നിങ്ങൾക്കേ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ട് അത് കിട്ടിയതേ. ഏ
അപ്പൊ ഒരു ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളൂ.
അതല്ല, ഒരു ലക്ഷം. ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ എത്ര പൂജ്യം ഉണ്ട് നോക്കി നോക്കേ. എത്ര സീറോ ഉണ്ട്?
എവിടെ? One two three four five five.
Five zero.
ഇനി ഞങ്ങള് ഇവിടെ തൂക്കല്ലോ. ഞങ്ങൾക്ക് ഈ സമ്മാനം കിട്ടാൻ കാരണം നിങ്ങളെല്ലാരും ഞങ്ങളുടെ വീഡിയോ കാണുമ്പോണ്ടാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങൾ എല്ലാരും ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.